ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള കരിമണി മാലകളില്ലേ, സിമ്പിൾ ആയിട്ടുള്ള കരിമണി മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അടിപൊളിയായിട്ടുള്ള നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ബാക്കിലേക്ക് റംഗോണ ഡിസൈൻ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നമുക്ക് ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റും അതുപോലെ തന്നെ മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതിന്റെ ഇടയിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ ലെയറായിട്ട് നമുക്ക് പത്ത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കരിമണി ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് ചെറിയ മണികൾ, ചെറിയ ക്രിസ്റ്റലിന്റെ ബോൾ ടൈപ്പ്, അതുപോലെ തന്നെ ഇടയിൽ ഗോൾഡ് ടൈപ്പും വരുന്ന മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഡബിൾ ലെയറിൽ വരുന്ന നല്ലൊരു ആറ് പിടി ലെങ്ത്തിലുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ബട്ടർഫ്ലൈ ടൈപ്പ് ആയിട്ടുള്ള ഒരു ആറ് പിടി മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള പേളിന്റെ ഇടയിൽ ലക്ഷ്മി വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ലോക്കറ്റിന്റെ ഭാഗത്ത് റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഈ സൈഡിൽ ചെയിന്റെ വർക്ക് നമ്മൾ സിമ്പിളായിട്ട് പ്ലെയിനിൽ കാണിച്ചിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ടിൽ വരണുണ്ടോ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ, അതൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ? ഇതിന്റെ ഒരു വേറെ മോഡൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഡിസ് വ്യത്യാസങ്ങളാണ് വരുന്നത്, ചെറിയ ചെറിയ മാറ്റങ്ങളാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല നൈസായിട്ടുള്ള ഒരു മോഡലാണ്. ഡിസൈൻ വർക്ക് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റായിട്ടുള്ള ഡബിൾ ലെയറിന്റെ കരിമണി മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലോക്കറ്റിന് ചെറിയ വ്യത്യാസമാണ് വരുന്നത്. സെയിം ചെയിനൊക്കെ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ആറ് പിടി ലെങ്ത് ആണ്, അതുപോലെ തന്നെ ഡബിൾ ലെയർ ആണ് വരുന്നത്. ലോക്കറ്റ് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏത് ലോക്കറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള കളറിൽ വന്നേക്കുന്ന മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല, സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ. സിമ്പിളാണ്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മിഞ്ചി ടൈപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. സിമ്പിളാണ്, പക്ഷെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. തീരെ നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിലാണ് ചെയിൻ ലെങ്ത് വരുന്ന, ലോക്കറ്റും കൂടി ഉള്ള കാരണം കുറച്ചും കൂടി ഇറക്കമുള്ള പോലെ തോന്നിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഹാർട്ടായിട്ടുള്ള മോതിരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റിന്റെ സ്റ്റോൺ വർക്ക് സൈഡ് വർക്കിൽ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു ലീഫ് ടൈപ്പ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺ വർക്കായിട്ട് വന്നിട്ടുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നമുക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, ഹാങ്ങിങ് ആയിട്ട് വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ അതിന്റെ സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള കരിമണി മാലയിൽ സിമ്പിൾ ആയിട്ടുള്ള ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അത്യാവശ്യം എന്താ പറയുക നമ്മുടെ കഴുത്തിൽ നിറച്ച് ഇടാൻ പറ്റിയിട്ടുള്ള അത് സിമ്പിൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. പഞ്ചസാര തരി എന്ന് പറയില്ലേ, അതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല വൈറ്റ് സ്റ്റോണും ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. കഴുത്തിനോട് അത്ര ചേർത്ത് ഇട് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്യും വരുന്ന കാരണം നമുക്ക് ഇറക്കിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ ഇത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.